ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ കായംകുളം ശാഖയുടെ മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്. ഫെഡറൽ ബാങ്ക് ജീവനക്കാർ കായംകുളം ശാഖയ്ക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ക്ലാർക്ക്, പിയൂൺ, സ്വീപ്പർ തസ്തികകളിൽ സ്ഥിരം നിയമനങ്ങൾ നടത്തുക, കരാർ തൊഴിൽ നിർത്തലാക്കുക, താൽക്കാലിക കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കാതിരിക്കുക, സ്ഥലം മാറ്റ നയം ലംഘിച്ചുകൊണ്ടുള്ള ട്രാൻസ്ഫറുകൾ ഉടൻ പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ കായംകുളം ശാഖയുടെ മുന്നിൽ സോണൽ ധർണ നടത്തിയത്. ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശ്രീകല ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഷാജഹാൻ സംസാരിച്ചു. യൂണിയൻ ദേശീയ ജനറൽ സെക്രട്ടറി സുജിത് രാജു മുഖ്യപ്രഭാഷണം നടത്തി.
ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ ബാങ്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആനുവൽ ജനറൽ ബോഡി റിപ്പോർട്ട് പ്രകാരം 23.9 ലക്ഷം രൂപയാണ് ബിസിനസ് പെർ എംപ്ലോയി. അപ്പൊ ജീവനക്കാരുടെ എണ്ണം എത്രയാ? അന്ന് ജീവനക്കാരുടെ എണ്ണം 11,000-ത്തി 12,000 ആയിരുന്നെങ്കിൽ ഇന്ന് ജീവനക്കാരുടെ എണ്ണം 14,000. ജീവനക്കാരെന്ന് പറഞ്ഞാൽ അത് ക്ലർക്കിന്റെ മാത്രമല്ല, പാർട്ട് ടൈം സ്വീപ്പറുടെ മാത്രമല്ല, മൊത്തത്തിൽ ബാങ്കിലെ എക്സിക്യൂട്ടീവ്സ് അടക്കമുള്ള ആളുകളുടെ എണ്ണമാണ് ഞാൻ ഈ പറഞ്ഞത്, 14,000 എന്ന് പറയുന്നത്. അപ്പോൾ 2,000 പേരാണ് 10 വർഷത്തിന്റെ ഇടയ്ക്ക് ബാങ്കിൽ കൂടിയിട്ടുള്ളൂ. ബാങ്കിന്റെ ബിസിനസ് എത്ര മടങ്ങ് കൂടി? എത്ര വലിയ ജമ്പാണ് ബാങ്കിന്റെ ക്വാണ്ടം ബിസിനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്! അപ്പൊ അത്തരത്തിൽ ബാങ്കിന്റെ ബിസിനസ് വളരുമ്പോൾ, ബാങ്ക് ഒരു പ്രമുഖ സ്ഥാപനമായി മുന്നോട്ട് പോകുമ്പോൾ, ഇവിടെ ആവശ്യത്തിന് ജീവനക്കാരെ വേണമെന്ന് പറയുന്ന യൂണിയന്റെ ഡിമാൻഡ് ന്യായമല്ലേ? തീർത്തും ന്യായമാണ്. നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കണം. ആ തൊഴിൽ കൊടുക്കണം എന്നതിന് പകരം ഔട്ട്സോഴ്സിംഗ് ആയിട്ട് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ആളുകളെ എടുത്തുകൊണ്ട് ഡിപ്പാർട്ട്മെന്റുകളിലും മറ്റും
ഓൾ കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന organising secretary U Shaji, ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് union ദേശീയ സെക്രട്ടറി പി ആർ സുജിത്ത്, ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി എസ് ശരത്ത്, സംസ്ഥാന ചെയർമാൻ എസ് ഹരിലാൽ, ആലപ്പുഴ ജില്ലാ ചെയർമാൻ ടി എ സലിം, ആലപ്പുഴ ജില്ലാ കൺവീനർ അനിൽകുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി എസ് ഹരിശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം സി വി സുധീഷ് സ്വാഗതവും കെ സുജിൻ നന്ദിയും പറഞ്ഞു. Time news, Alappuzha.